അയ്യപ്പേട്ട, നമുക്കറിയാം ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് മറ്റേ അതിന്റെ അന്വേഷണ സംഘത്തെ നിയോഗിച്ചത് ഹൈക്കോടതിയായിരുന്നു.
ഹൈക്കോടതിയാണ്.
ഈ സ്പെഷ്യൽ ഹൈക്കോടതിയാണ്, അറിയാലോ.
ഉദ്യോഗസ്ഥരെ നിശ്ചയിച്ചതും ഹൈക്കോടതിയാണ്.
അപ്പോൾ ഈ പ്രത്യേക അന്വേഷണ സംഘം അവരുടെ റിപ്പോർട്ട് നാളെ ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റും CPMൻ്റെ സമുന്നത നേതാവായ പത്മകുമാർ ഇപ്പോൾ ജയിലിലാണ്. അതുപോലെ തന്നെ വാസു ഉൾപ്പെടെ ജയിലിലാണ്.
പത്മകുമാർ മാത്രമല്ല, വാസുവും
അപ്പോൾ എന്താകും ഈ റിപ്പോർട്ടിൽ എന്തൊക്കെ ഒരു പരാമർശങ്ങൾ ഉണ്ടാവാനാണ് സാധ്യത? ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നിരീക്ഷണങ്ങളോ എന്തെങ്കിലും ഹൈക്കോടതി എന്തെങ്കിലുമൊക്കെ നിശ്ചിതമായ എന്തെങ്കിലും സർക്കാരിനോ ദേവസ്വം ബോർഡിനെതിരെ എന്തെങ്കിലുമൊക്കെ സാധ്യത ഉണ്ടല്ലോ.
പറയാനുള്ള സാധ്യത തീർച്ചയായിട്ടും. അതായത് SIT അന്വേഷണം ശബരിമല സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ച് നാളെ SIT അന്വേഷണം കൊടുക്കുമ്പോൾ, അന്വേഷണ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ, ഹൈക്കോടതിയിൽ സമർപ്പിക്കുമ്പോൾ പത്മകുമാർ എന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, മുൻ പ്രസിഡന്റ്, അദ്ദേഹത്തിൻ്റെ അതിൽ അദ്ദേഹം ഇടപെട്ടിരിക്കുന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രതിപാദിക്കുന്നത്. പത്മകുമാർ, ഉണ്ണികൃഷ്ണൻ പോറ്റി ഇവർ രണ്ടുപേരുമാണ് ഇതിനകത്തെ മാസ്റ്റർ ബ്രെയിൻ എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത്. അപ്പോൾ പത്മകുമാറിന് മുകളിൽ ആരെങ്കിലും ഇനി ഉണ്ടോ? പത്മകുമാറിനെ ഈ കാര്യങ്ങൾ ചെയ്യിക്കുന്നതിൽ ഇനി ഇതിൻ്റെ മേഖലയിൽ ആരെങ്കിലും ഉണ്ടോ എന്നൊരു ചോദ്യം ഈ റിപ്പോർട്ട് കിട്ടിയ ശേഷം, അല്ലെങ്കിൽ ഈ റിപ്പോർട്ട് പത്മകുമാർ വന്ന ശേഷം പിന്നീടൊരു കാര്യമാത്ര പ്രസക്തമായ അല്ലെങ്കിൽ കാര്യമുള്ള രീതിയിൽ ഒരു ചോദ്യം ചെയ്യൽ പോലും ഉണ്ടായിട്ടില്ല. അന്ന് പത്മകുമാർ അറസ്റ്റിലാകുന്ന സമയത്ത് പിന്നെ ഈ പറയുന്ന പോലെ കടകംപള്ളി സുരേന്ദ്രൻ എന്ന മുൻ മന്ത്രിയെ ചോദ്യം ചെയ്തേക്കാം. ഇപ്പോൾ അദ്ദേഹം MLA ആണ്, CPMൻ്റെ പിന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്, സംസ്ഥാന സമിതി അംഗവുമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് കടകംപള്ളി സുരേന്ദ്രൻ. അപ്പോൾ വലിയൊരു നേതാവാണ്, മന്ത്രിയായിരുന്ന ആളാണ്, ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്നു മുൻ. അപ്പോൾ അദ്ദേഹത്തിന് കൂടെ ചോദ്യം, അദ്ദേഹം കൂടെ പറഞ്ഞ് സർക്കാരും കൂടെ അറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു കാര്യം, അതായത് സ്വർണം പൂശലിനുമായി സംബന്ധിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കട്ടളപ്പാളിയും ഈ പറയുന്ന പീഠവും എത്തിക്കണം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയതെന്ന് പത്മകുമാർ പറഞ്ഞെങ്കിലും കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണം പോയില്ല. അപ്പോൾ നമ്മൾ ഇതിൽ ഒരു ചെറിയ കാര്യം കൂടെ നമ്മളിത് പറയേണ്ടി വരും. തുടക്കത്തിൽ എങ്ങനെയാണ് ഈ കേസ് വെളിയിലേക്ക് വന്നത് എന്നുള്ള കാര്യം കൂടെ നമുക്ക് പറയേണ്ടി വരും. അതായത് ഈ ആഗോള അയ്യപ്പ അതെ, ആഗോള അയ്യപ്പ സംഗമം ഉണ്ടായ സമയത്താണ് ഈ പറയുന്ന പീഠം അവിടെ കാണാനില്ല.
സംഘം,
അതായത് ഈ പറയുന്ന ശബരിമലയ്ക്ക് അവരുടേതായ ഒരു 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 വിജിലൻസ് സംഘമുണ്ട്. ഇപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ ഹൈക്കോടതി കൂടെ നേരിട്ട് ഇടപെടുന്ന ഒരു മേഖലയുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ സ്വർണ്ണ ഇങ്ങനെ പിന്നെ എവിടെയാണ് ഈ പറയുന്ന പീഠം കൊണ്ടുപോയത്? ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് പീഠം കൊണ്ടുപോയത്. അത് എവിടെ കൊണ്ടുപോയി, അത് എവിടെ എന്ന രീതിയിലൊരു അന്വേഷണം വിജിലൻസിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അതായത് അവിടെ അന്ന് ഉണ്ടായിരുന്ന ഈ പറയുന്ന സ്പെഷ്യൽ കമ്മീഷണർ, ശബരിമല സീസൺ അടുപ്പിച്ച് ശബരിമലയുടെ സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട് കൊടുക്കുന്നു, ഈ ദ്വാരപാല ശില്പങ്ങൾ ചെന്നൈയിൽ കൊണ്ടുപോയി ശരിയാക്കി എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കൺസേൺ എൻ്റെ എന്നിവർ വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ സ്പെഷ്യൽ കമ്മീഷണറുടെ പരാതി പോകുന്നുണ്ട്. എനിക്ക് തൻ്റെ അറിവ് ലഭിച്ചിട്ടില്ല, തനിക്ക് അങ്ങനെ ഒരു അറിവേ ഉണ്ടായിട്ടില്ല. അപ്പോൾ ദേവസ്വം ബോർഡിനൊരു ഹൈക്കോടതിയിൽ ദേവസ്വം ബോർഡിനൊരു ബെഞ്ചുണ്ട്, ദേവസ്വം ബെഞ്ചുണ്ട്. ആ ദേവസ്വം ബെഞ്ച് ഈ കാര്യം കുത്തിപ്പോക്കുന്നു. ഈ ഒരു കമ്മീഷണർ പരാതി ചെല്ലുമ്പോൾ ആണ് ഈ പീഠത്തെ സംബന്ധിച്ചും ദ്വാരപാലക ശില്പത്തെ സംബന്ധിച്ചും കട്ടളയിലെ സ്വർണം പൂശലിനെ സംബന്ധിച്ചും പുറം ലോകം അറിയുന്നത്. ആഗോള അയ്യപ്പ സംഗമം നടക്കുമ്പോൾ അതുവരെ വെറും സ്പോൺസറായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഇതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ എന്നുള്ള കാര്യം പോലും പുറം ലോകം അറിയുന്നത്. അവിടെ മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നമ്മൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അന്വേഷണ വിധേയമാക്കുമ്പോഴും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോഴാണ് മറ്റ് കണ്ണികൾ ഓരോന്നോരോന്നായി പുറത്തു വരുന്നത്. രണ്ട്, ഈ സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞത് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലാണ് ഈ ദ്വാരപാലക ശില്പങ്ങളും കട്ടളപ്പാളിയും വാതിൽപ്പാളികളും ഒക്കെ സ്വർണം പൂശാൻ കൊടുത്തേച്ചെന്ന് പറയുമ്പോൾ സ്മാർട്ട് ക്രിയേഷൻസ് പറയുന്നു ഞങ്ങൾ അങ്ങനെ ചെയ്യില്ല, ഞങ്ങൾ ഈ പറയുന്ന രീതിയിൽ സ്വർണം പൂശൽ ഒരു പരിപാടി ഞങ്ങളുടെ കയ്യിൽ ഇല്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വൻ തട്ടിപ്പ് ഇതിപ്പോൾ വന്നിരിക്കുന്നത് അഴിമതി നിരോധന നിയമപ്രകാരം ആദ്യം ചെറിയ രീതിയിൽ ഉണ്ടായിരുന്ന ഈ പങ്കെന്ന് കരുതിയത് അത് വൻ തട്ടിപ്പിലേക്കാണ് പോയത്. ഹൈക്കോടതിയുടെ പങ്ക് നേരിട്ട്, ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ പങ്ക് ഹൈക്കോടതി നേരിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ അഴിമതി നിരോധന നിയമപ്രകാരം ഇതിൽ ഈ പ്രതികളെയൊക്കെ ശിക്ഷിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ജയിലിടിഞ്ഞാൽ ഇവർക്ക് ഇറങ്ങാൻ പറ്റില്ല.
അല്ല, ഇത് രാഷ്ട്രീയപരമായിട്ടും ധാർമ്മികപരമായിട്ടും കടകംപള്ളി സുരേന്ദ്രനും അതുപോലെ തന്നെ പിണറായി വിജയനും ഇതിൽ നിന്ന് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റുമോ?
ആ അതെ, തീർച്ചയായിട്ടും ഇതിൽ ഈ പറയുന്ന പോലെ സർക്കാർ കൂടെ ഇപ്പം ഇതിലിപ്പോൾ ഉണ്ടാകാൻ പോകുന്ന മറ്റൊരു കോൺട്രവേഴ്സി എന്ന് പറഞ്ഞാൽ പത്മകുമാർ പറയും, ഇത് നമുക്ക് സാധാരണ രീതിയിൽ നമുക്ക് ചിന്തിക്കാം. നമ്മൾ ഇന്നലെ സംസാരിച്ചപ്പോഴും അത് പറഞ്ഞു. അതായത് ഒരു ദേവസ്വം ബോർഡെന്ന് പറയുമ്പോൾ ബോർഡ് എടുക്കുന്ന തീരുമാനം എന്ന് പറയുമ്പോൾ കേവലം ഒരു പ്രസിഡന്റ് മാത്രം എടുക്കുന്ന തീരുമാനമല്ല.
അല്ല, മന്ത്രി അറിഞ്ഞിരിക്കണമല്ലോ.
മന്ത്രി അറിയണമെന്നില്ല, മന്ത്രിക്ക് ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല. ബോർഡ് എന്ന് പറയുമ്പോൾ ദേവസ്വം ബോർഡ് എന്ന് പറയുമ്പോൾ ഒരു ബോർഡിനെ അതിൻ്റെ ഭരണം ഏൽപ്പിച്ചിട്ടുണ്ട്, മന്ത്രി അതിൽ കൈകടത്തേണ്ട കാര്യമില്ല. അവിടെയാണ് കടകംപള്ളി സുരേന്ദ്രൻ കൈകടത്തി എങ്കിൽ അത് തെറ്റാണ്. കാര്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധമുള്ളത് കൊണ്ട് കടകംപള്ളി സുരേന്ദ്രന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുണ്ട്. ഇത് പത്മകുമാർ പറയുന്നുണ്ട്, ഞാൻ പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം ഈ പറയുന്ന ദേവസ്വം മന്ത്രിയുമായിട്ടും ശബരിമലയുമായിട്ടും നല്ല ബന്ധമുണ്ടായിരുന്നു, ഞാനായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുവന്നതല്ല എന്ന് പത്മകുമാർ പറയുന്നുണ്ട്. രണ്ട്, ഈ പറയുന്ന ബോർഡ് എന്ന് പറയുന്നത് ഈ ബോർഡിലൊരു തീരുമാനം എടുക്കുമ്പോൾ ഞാൻ മാത്രമല്ല തീരുമാനമെടുത്തിരിക്കുന്നത്, രണ്ട് ശങ്കരദാസും ഉണ്ട്, ഒരു വിജയകുമാറും ഉണ്ട്, ഇവർ രണ്ടുപേരുമാണ്. പിന്നെ അന്നത്തെ ദേവസ്വം ബോർഡിൻ്റെ സെക്രട്ടറി ജയശ്രീ, അവരെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അവരുടെ ജാമ്യം ഹൈക്കോടതിയിൽ ജാമ്യത്തിന് പോയി അവർക്ക് ജാമ്യം നൽകി ഒരു ഇടക്കാല ജാമ്യത്തിൽ എങ്ങാണ്ട് നിൽക്കുകയാണ്, ജാമ്യം കിട്ടി അവർ നിൽക്കുവാണ്, അവരെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൽ നിരവധി ഈ റിപ്പോർട്ട് കൊടുക്കുമ്പോഴും ഇനി റിപ്പോർട്ട് നാളെ കൊടുക്കുന്നു എന്നിരിക്കലും ഈ കടകംപള്ളിയെ തുടങ്ങിയിട്ടുള്ള പ്രമുഖരായ പലരെയും ചോദ്യം ചെയ്യാൻ ഇനി ഉണ്ടായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ കാലാവധി ഇനി കുറെ കൂടെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഞാനൊരു സംശയം ചോദിച്ചിട്ടേ, ഈ അന്വേഷണം പത്മകുമാറിൽ അവസാനിക്കുമോ? അതായത് പത്മകുമാർ ഇനിയിപ്പോൾ പോകേണ്ടത് നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത് കടകംപള്ളി സുരേന്ദ്രൻ ചോദ്യം ചെയ്യാൻ മൊഴിയെടുക്കാനോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യാനോ വിളിപ്പിക്കുന്നതാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ പത്മകുമാർ അറസ്റ്റായിട്ട് 10 ദിവസത്തിന് മേലെയായി.
അതെ,
അതിനുശേഷം ഒന്നും കാര്യമായ ഒരു ഡെവലപ്മെൻറ്റ്സും കാണുന്നുമില്ല. പ്രത്യേകിച്ച് ഈ അന്വേഷണ സംഘം ശരിയാണ്, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണ സംഘം പ്രവർത്തിക്കുന്നത് ശരിയാണ്. പക്ഷേ അന്വേഷണ സംഘത്തിലുള്ളത് ഈ പിണറായി വിജയൻ്റെ ആഭ്യന്തര വകുപ്പിലെ പോലീസുകാരൊക്കെ തന്നെയല്ലേ?
അല്ല, അത് അവിടെയാണ് ഈ അന്വേഷണത്തിലെ ഏറ്റവും കൂടുതൽ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് അയ്യപ്പ ഭക്തന്മാർക്കും കേരള പൊതുസമൂഹത്തിനും കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയൊരു മെറിറ്റ് എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ പോലീസ് ആയിരിക്കാം. പക്ഷേ ഈ അന്വേഷണത്തിന് ഏതൊക്കെ ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്ന് തീരുമാനിച്ചിരിക്കുന്ന ഹൈക്കോടതിയാണ്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് ഈ ഉദ്യോഗസ്ഥർ വന്നിരിക്കുന്നത്. ഹൈക്കോടതി നേരിട്ട് നോക്കുക എന്ന് പറയുമ്പോൾ സർക്കാരിന് അതിലൊന്നും ചെയ്യാൻ പറ്റില്ല. SIT അന്വേഷണ സംഘം എന്ന് പറയുന്നത് കണ്ണൂർ നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് അന്ന് കണ്ണൂരുള്ള പോലീസ് ഓഫീസർമാരെ SIT അന്വേഷണ സംഘത്തിൽ വെച്ച കഥയൊക്കെ നമുക്കറിയാമല്ലോ.
അതെ അതെ അതെ.
അതുപോലൊരു SIT അന്വേഷണ സംഘമല്ല ഇത്. ഇത് ഹൈക്കോടതി നിയമിച്ചതാണ്.
അല്ല, ഇപ്പം അത് ഇപ്പം PP ദിവ്യയുടെ അന്വേഷണ സംഘത്തിലുണ്ട് അയാളിപ്പോൾ സ്ഥാനാർത്ഥിയാണ്, ഇപ്പോൾ CPM സ്ഥാനാർത്ഥിയാണ്.
ആ സ്ഥാനാർത്ഥിയല്ലേ. അപ്പൊ അതുപോലെ ഇവരുടെ പിന്നെ വിടുപണി ചെയ്യുന്നവരല്ല ഇതിലങ്ങ്. ഇത് കോടതിയാണ് ഇന്ന ഇന്ന ഉദ്യോഗസ്ഥരെ വെക്കൂ എന്ന് പറഞ്ഞിരിക്കുന്നത്. അവർ വളരെ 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 നന്നായിട്ട് ജോലി ചെയ്യുന്ന
ഇപ്പം TP കേസിൽ കുഞ്ഞനന്തൻ കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും വന്നില്ല.
അല്ല, അത് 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 വേറൊരു വശം. അത് അത് കുഞ്ഞനന്തന്റെ പേര് വന്നിട്ട് വേറെ വരാന്ന് വെച്ചാൽ അന്ന് വരെ ഉണ്ടായിരുന്ന ആഭ്യന്തരമന്ത്രി അല്ല പിന്നുള്ള ആഭ്യന്തരമന്ത്രി.
അല്ല, പറഞ്ഞതാണ്.
അത് നിങ്ങൾ മനസ്സിലാക്കുക. അന്ന് വരെയുള്ള ആഭ്യന്തരമന്ത്രി ആരായിരുന്നു?
അല്ല, അന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത് പിന്നെയും ഉന്നതരെ പിടിയിലാകുന്ന രീതിയിലൊക്കെ അതെ ആയിരുന്നു.
തിരുവഞ്ചൂരായിരുന്നു. ആണോ? തിരുവഞ്ചൂരായിരുന്നല്ലോ. തിരുവഞ്ചൂരായിരുന്നു എന്നുണ്ടെങ്കിൽ തിരുവഞ്ചൂരാണ് ഇതിൻ്റെ ഈ ആഭ്യന്തര വകുപ്പ് അന്ന് ആ കാലാവധി തീരുന്നവരെ പോയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് എത്തേണ്ട അടുത്ത് തന്നെ എത്തിയേനെ. അല്ലാതെ അത് പോയത് ആരുടെ അടുത്തായിരുന്നു? നിങ്ങൾ പറഞ്ഞ പോലെ CH Ashokan വരെയുള്ളവരുടെ അടുത്തേ എത്തിയുള്ളൂ. CH Ashokan എന്നും ചില്ലറക്കാരനായിരുന്നില്ല, പാർട്ടിയുടെ NGO അസോസിയേഷൻ്റെ നേതാവൊക്കെ ആയിരുന്ന ആളാണ്. അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ അങ്ങനെ അന്ന് മന്ത്രി മാറി രമേശ് ചെന്നിത്തലയായി. അവിടെ വെച്ച് അതങ്ങ് അടയുന്നു. അങ്ങേയറ്റം പ്രധാന പ്രതികളെങ്കിലും പിടിക്കാൻ പറ്റിയത് തിരുവഞ്ചൂരിൻ്റെ പോലീസിൻ്റെ മിടുക്കാണ്, തിരുവഞ്ചൂർ എന്ന മന്ത്രിയുടെ മിടുക്കാണ്, ആ രാഷ്ട്രീയക്കാരൻ്റെ മിടുക്കാണ്. അപ്പോൾ ഇവിടെ കോടതി ഇടപെട്ടാണ് ഈ സ്വർണ്ണ പാളി ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾക്ക് പോയിരിക്കുന്നത്. അതായത് ഇതിൽ പത്മകുമാർ ഇപ്പോൾ ഒറ്റയ്ക്ക് തന്നെ മാത്രം ഇതിൽ അഴിമതി നിരോധന നിയമപ്രകാരം വരുമ്പോൾ തീർന്നു, കൂമ്പടഞ്ഞു. ഇനി ആ കേസ് അറിയാമല്ലോ, അത് ഒരിക്കലും ജാമ്യം പോലും കിട്ടാൻ പറ്റാത്ത ഒരു വകുപ്പുകളൊക്കെയാണ് അതിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് പത്മകുമാർ ഞാൻ മാത്രമല്ല ഞാൻ മാത്രമല്ല എന്ന് പറയുന്നതിലും കാര്യമുണ്ട്.
കാര്യമുണ്ട്.
ഇപ്പം നമ്മൾ ദൈവത്തെ പോലെ കണ്ടവർ എന്ന് പറയുമ്പോൾ ആ ദൈവത്തെ പോലെ കണ്ടത് ആരൊക്കെയാണ്?
ആ അതെ,
ഈ തന്ത്രി രാജീവരാണോ? തന്ത്രി പിന്നെ മോഹനരാണോ? തന്ത്രി രാജീവർക്കും മോഹനർക്കും ഇതിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ കഴിയില്ല. തന്ത്രി ഈ കട്ടളയും പിന്നെ ഈ പറയുന്ന ദ്വാരപാലക ശില്പങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാ ഇതും ഇനി രാസപരിശോധനയ്ക്ക് പോയിരിക്കുകയാണ്. എന്തുകൊണ്ടൊരു കാലതാമസം എന്ന് പറഞ്ഞാൽ ഇതിൽ സ്വർണം പൂശിയതാണോ, ഇത് ചെമ്പായിരുന്നോ എന്നൊക്കെയുള്ളതിൻ്റെ രാസപരിശോധന പോയി. ആ രാസപരിശോധന റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. ആ രാസപരിശോധന റിപ്പോർട്ടും കൂടെ കിട്ടിക്കഴിയുമ്പോഴേ പത്മകുമാറിൻ്റെ പങ്ക് ഇതിൽ എന്തായിരുന്നു എന്ന് പൂർണ്ണമായിട്ടും വ്യക്തമാവുള്ളൂ. പത്മകുമാറിൻ്റെ പങ്ക് എന്തായിരുന്നു എന്ന് പൂർണ്ണമായി വ്യക്തമാകുമ്പോൾ പത്മകുമാറിനെ ചോദ്യം ചെയ്യൽ കുറച്ചുകൂടെ കടുക്കും. അങ്ങനെ വരുമ്പോൾ പത്മകുമാർ ഇതിനകത്ത് ചില സത്യങ്ങൾ വിളിച്ചു പറയും. ആ സത്യങ്ങൾ ഇനിയിപ്പോൾ കുറച്ചുകൂടെ കാലാവധി നീട്ടിത്തരണം എന്നാണ് കോടതിയോട് ആവശ്യപ്പെടാനാണ് സാധ്യത.
SIT.
അതെ, H Venkatesh എന്ന പോലീസ് ഓഫീസർ അദ്ദേഹം ഇത് വായിച്ചു കഴിഞ്ഞു എന്ന് പറയുന്നു. ആ റിപ്പോർട്ട്, ഇവർ തയ്യാറാക്കിയ റിപ്പോർട്ട് അദ്ദേഹം ആൾറെഡി വായിച്ചു കഴിഞ്ഞു. അദ്ദേഹം ഇനിയിപ്പോൾ ലീവിന്, ഒരു ചെറിയ ലീവിനും കണ്ട് അദ്ദേഹം പോവുകയാണ്. അത് ലീവ് കഴിഞ്ഞ് അദ്ദേഹം ഇനി മടങ്ങിയെത്തും. ഏതായാലും നാളെ ഈ റിപ്പോർട്ട്, ദ്വാരപാലക ശില്പങ്ങൾ ചെന്നൈയിൽ പോയി എന്ന് തനിക്കറിയില്ല എന്ന് ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർ കോടതിയെ അറിയിക്കുന്നത് മുതൽ ഈ നാളിതുവരെ നടന്നിരിക്കുന്ന ആ അറിയിപ്പ്, തന്നെ അറിയിച്ചില്ല എന്ന് പറയുന്നത് ഒരു ചെറിയ സംഭവമായി കരുതിയെങ്കിൽ ഒരു വൻ സ്വർണ്ണ കൊള്ള ഈ കഴിഞ്ഞ കാലയളവിൽ, ഈ കാലയളവിൽ നടന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന ആ ഒരു രഹസ്യമാണ് പുറത്തു വന്നത്. ഇനിയും ഞെട്ടിപ്പിക്കുന്ന പല രഹസ്യങ്ങളും ഈ SIT report കൊടുത്താലും ഹൈക്കോടതി നിരീക്ഷണത്തിലൂടെ പുറത്തു വരുമെന്ന് തന്നെ അയ്യപ്പ ഭക്തന്മാർ ധരിക്കുന്നു. പക്ഷേ അയ്യപ്പൻ്റെ ഈ പറയുന്ന രീതിയിൽ അയ്യപ്പൻ്റെ മുതലിൽ കൈവച്ചവരാരായാലും അവർ രക്ഷപ്പെടുമെന്ന് നമ്മൾ ഒരിക്കലും ധരിക്കുന്നില്ല. പത്മകുമാറിൻ്റെ കപടഭക്തി ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞു വന്നതുപോലെ പല കപടതകളും പൊളി വരും. കാര്യം SIT അന്വേഷണ സംഘത്തിന് മേൽ സമ്മർദ്ദം ഉണ്ടെങ്കിൽ ആ സമ്മർദ്ദം സമ്മർദ്ദത്തിൻ്റെതായിട്ട് നിൽക്കത്തേ ഉള്ളൂ. സർക്കാരിന് ഒരുപാടൊന്നും അതിൽ കൈകടത്താൻ കഴിയില്ല.